അല്ല, അയാൾക്ക് എന്താ താല്പര്യം?
ഇപ്പൊ ഓർത്തോണ്ടിരിക്കുന്നത് കമ്പ്യൂട്ടർ സയൻസ് പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരു ഗ്രാജുവേഷന് ചേരുക.
അങ്ങനെയാണ് ബയോമാത്സ്. അപ്പം പിന്നെ ഇപ്പൊ ഒന്നും പറ്റാത്തോണ്ട് കീം എഴുതിയായിരുന്നു. കീമില് 120 സ്കോർ ഉണ്ട്. കീമ് ഒരു 40 ദിവസം ക്രാഷ് കോഴ്സിന് പോയായിരുന്നു സൈലത്തില്.
ആ.
അപ്പൊ കീം എഴുതിയപ്പോ 120 ആണ് സ്കോർ വന്നേക്കുന്നത്.
അല്ല, അയാൾക്ക് എന്താ താല്പര്യം?
അന്നേരം കുറച്ച് നന്നായിട്ട് പഠിച്ചു. കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു താല്പര്യം. പക്ഷെ ബയോമാത്സ് എടുത്ത് എന്നാന്ന് വെച്ചാല് ഇനി വേറെ അത് ഇഷ്ടമില്ലാണ്ട് വന്നാൽ എങ്ങോട്ടെങ്കിലും മാറണമെങ്കിൽ പറ്റില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് ബയോമാത്സ് എടുത്തതാണ്.
അതെ, ഇപ്പോഴുള്ള ഓപ്ഷൻസ് എന്താണ്? അതിൽ ഏതാ നല്ലതെന്ന് പറയണമെങ്കിൽ
ഇപ്പൊ ഇപ്പൊ ഒന്നും ഇപ്പൊ മാർക്കില്ലാത്തതുകൊണ്ട് മേഴ്സി കോളേജില് ഡിഗ്രിക്ക് കൊടുക്കാന്നോർത്തു.
അവളുടെ താല്പര്യം എന്താണ്, ഇപ്പൊ എവിടെ ചേരുന്നു എന്നുള്ളതല്ല.
ആ താല്പര്യം പറഞ്ഞത് കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു ആദ്യം താല്പര്യം.
ഈ കമ്പ്യൂട്ടർ സയൻസ് ഒന്നും ചിലപ്പോൾ അറിയണേ ഉണ്ടാവില്ലല്ലോ.
ആ
അറിയാത്തൊരു കാര്യം താല്പര്യം എന്ന് പറയുന്നത് ലോകത്തിലെല്ലാവരും താല്പര്യം ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ.
ആ അതന്നെ.
നൂഡിൽസ് ഏറ്റവും നല്ല ഭക്ഷണമാണെന്ന് എല്ലാവരും പറയുന്നു. ഇതുവരെ കഴിക്കാത്ത ഒരാൾക്ക് എങ്ങനെയാ അത് നല്ലതാണോ മോശമാണോ അറിയാം?
അതന്നെ.
അപ്പൊ എന്തെങ്കിലും പറയുന്ന കേട്ടിട്ടല്ല, സിലബസ് നോക്കുക, എന്തൊക്കെയാ അതിന്റെ കണ്ടന്റ് മനസ്സിലാക്കുക.
ഉം,
ഇപ്പൊ പഠിക്കുന്നതല്ല, അത് കഴിഞ്ഞാൽ എന്ത് ജോലി കിട്ടും നോക്കണ്ടേ.
അതെ അതെ. ഉം. അപ്പൊ എന്താന്ന് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ ഒരു ഐഡിയ ഇല്ല.
അപ്പൊ ഈ അല്ല, ഈ താല്പര്യമുള്ള വിഷയത്തില് അയാള് എവിടെ പഠിക്കും, എത്രത്തോളം പഠിക്കാൻ പറ്റും, സിലബസ് ഒക്കെ നോക്കുക.
കുട്ടി. ഉം,
ഇനി ഏതെങ്കിലും ഗ്രേഡുയേഷൻ ആണെങ്കിൽ ഗ്രേഡുയേഷൻ പഠിക്കുന്ന സമയത്ത് എന്തൊക്കെ എക്സ്ട്രാ കോഴ്സുകൾ ചെയ്യാൻ പറ്റും, എവിടേക്ക് എത്താൻ പറ്റും, എന്താണ് ജോലി കിട്ടേണ്ടത്, ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് ട്രൈ ചെയ്യുന്നത്, അതൊക്കെ അനുസരിച്ചിട്ടാണ്.
ഉം. അതെ, ഇപ്പം പറയുന്ന കെമിസ്ട്രി എടുത്താൽ എന്ത്, BSc chemistry എടുത്താൽ എന്താ, അതിന് പിന്നെ എന്ത് കിട്ടും എന്നുള്ളതൊന്നും അറിയില്ല.
അല്ല, എന്തെടുത്താലും ഒരു ജോലിയും കിട്ടൂല, എന്തെടുത്താലും ഏത് ജോലിയും കിട്ടുകയും ചെയ്യും.
അതെ. ഉം,
അത് നമ്മൾ പഠിക്കുന്നതിൻ്റെയും നമ്മുടെ താല്പര്യവും നമ്മുടെ ഇൻട്രസ്റ്റും നമുക്കിഷ്ടമുള്ളത് പാഷനോടുകൂടി പഠിക്കുക. അത് കഴിഞ്ഞ് ഇന്നതാവണം ജീവിതത്തിൽ നിൽക്കുന്നൊരു പ്ലാൻ ഉണ്ടാവുക.
ഉം.
അത് ഏത് ഗ്രാജുവേഷനും നല്ലതാണ്. പക്ഷെ ആ പ്ലാൻ ഇല്ലാതെ എടുത്തു കഴിഞ്ഞാൽ എല്ലാ ഗ്രാജുവേഷനും മോശമാണ്.
പിന്നെ ഈ മാർക്ക് തീർത്തും ഇല്ല, അത് തന്നെ പഠിച്ചേ.
മാർക്കൊന്നും ഒരു പ്രശ്നമല്ല.
ആ.
എത്ര മാർക്ക് കിട്ടി ഇതിനു മുമ്പ് എന്നുള്ളതല്ല, ഇനി മുതൽ എന്ത് പഠിക്കും എങ്ങനെ പഠിക്കും എന്നുള്ളതാണ് പ്രാധാന്യം.
അപ്പം ഈ BSc computer science എന്നൊരു ഓപ്ഷനും ഉണ്ട്. അത് പഠിക്കാനും താല്പര്യമുണ്ട്. BCAയും പറയുന്നുണ്ട്. പിന്നത്തെ കെമിസ്ട്രിയാണ് പറയുന്നത്. ഇത് മൂന്ന് അതെ, അതുപോലെ തന്നെ.
അല്ല, അയാളുടെ സിലബസ് നോക്കുക. സിലബസ് നോക്കിയിട്ട് അയാൾക്ക് എന്താണ് ഈ സിലബസ് പഠിക്കുന്നതിൽ എന്താണ് ബുദ്ധിമുട്ടുണ്ടോ, പഠിക്കാൻ പറ്റുമോ, ഇത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും.
അതെ, പിന്നെ ഇപ്പം BCA എന്നൊക്കെ ആദ്യം പറഞ്ഞു, കമ്പ്യൂട്ടർ സയൻസ് പറ്റാത്തതുകൊണ്ട്.
ഇപ്പൊ ഇന്നലെ എൻ്റെ വെബ്സൈറ്റിൽ പോയി നോക്കിയാൽ BSc computer science കഴിഞ്ഞ കുട്ടിയായിട്ടുള്ളൊരു ഡിസ്കഷൻ ഉണ്ട്.
ഓ ഉം.
ഇപ്പൊ എനിക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് കഴിഞ്ഞൊരു കുട്ടിയുടെ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു.
ആ.
ഇഷ്ടംപോലെ കുട്ടികൾ ഇങ്ങനെ BSc കഴിഞ്ഞിട്ടും BTech കഴിഞ്ഞിട്ടും ഇനി എന്ത് എന്നുള്ള ചോദ്യങ്ങളുള്ള കുറെ പേരെ കാണാറുണ്ട്.
ഉം, ഉം,
അപ്പൊ BTech ചെയ്യണ്ടോ BSc ചെയ്യണ്ടോ ഇതൊന്നും അല്ല പ്രാധാന്യം.
ഉം,
അത് ചെയ്യുന്ന സമയത്ത് അടുത്ത സ്റ്റെപ്പ്, ഇത് നമ്മളൊരു വണ്ടിയിൽ കയറുമ്പോൾ എവിടെ പോകുന്നു എന്ന് അറിഞ്ഞിട്ടേ കയറാവൂ. കാണുന്ന വണ്ടിയിൽ അങ്ങോട്ട് കയറിയിട്ട് എത്തുന്നിടത്ത് എത്തിക്കോട്ടെ എന്ന് വിചാരിക്കും.
ഉം. അതെ.
അതുപോലെ അപ്പൊ നമ്മൾ തീരുമാനിക്കണം എന്താണ് പഠിക്കേണ്ടത്, എന്തിനാ പഠിക്കണത്, ഇത് പഠിച്ചാൽ എന്താണ് നെക്സ്റ്റ് സ്റ്റെപ്പ്, പഠിച്ചത് കൊണ്ട് എന്താ ഗുണം, ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുകയാണെങ്കിൽ ഏത് കോഴ്സിന് ചേർന്നാലും നല്ലതാണ്. ഇത് മനസ്സിലാക്കാൻ പറ്റാത്ത കുട്ടി ഏത് കോഴ്സിന് ചേർന്നാലും അത് കഴിയുമ്പോൾ ഇതേ ചോദ്യം പിന്നെയും വരും 3 കൊല്ലം കഴിയുമ്പോൾ.
പിന്നെ അല്ല, ഈ BCA എടുത്താലേ ജോലി കിട്ടുമോ എന്നുള്ളതാണ്, പഠിച്ചാല്.
ഏതെടുത്താലും ജോലി കിട്ടും. +2 കഴിഞ്ഞ കുട്ടിക്കും ജോലി കിട്ടും. അത് കഴിവനുസരിച്ചിട്ടാണ്.
പിന്നെ ഈ
ഇപ്പൊ ഒരമ്മ വിളിച്ചു, അവൾ ITI കഴിഞ്ഞ ഒരാളാണ്, 22 വയസ്സായി, ഇനി ഗ്രേഡുയേഷൻ പഠിച്ചാലാണോ ജോലി കിട്ടാന്ന് വെച്ചിട്ട്.
വിദ്യാഭ്യാസം. ഉം,
ITI electrical engineer പഠിച്ചു കഴിഞ്ഞ ആൾക്ക് ഇലക്ട്രീഷ്യന്റെ പണി ചെയ്തൂടെ? അത് ചെയ്യില്ല, ഗ്രേഡുയേഷൻ പഠിക്കണം. ഈ ഗ്രേഡുയേഷൻ പഠിച്ചതുകൊണ്ടുള്ള ജോലി എന്താണ്? ഏത് ജോലിയാ ഗ്രേഡുയേഷൻ പഠിച്ച് കിട്ടുക? കണ്ടക്ടർ ജോലി ചെയ്യുന്ന ആള് മാസ്റ്റേഴ്സ് കഴിഞ്ഞിട്ടുള്ള ആളെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ ബേസിക് ക്വാളിഫിക്കേഷൻ എന്താണ്? പോലീസ് ആവാൻ എന്താ ബേസിക് ക്വാളിഫിക്കേഷൻ? ആ പരീക്ഷ എഴുതാൻ പാസ്സാവണ്ടേ?
അതെ.
അപ്പൊ ആ പാസ്സാവാനുള്ള കഴിവുകൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ആ കൂടെ ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ് ഡിഗ്രി. അത് ഏത് പഠിച്ചാലും കുഴപ്പമില്ല. കാരണം ഇതൊക്കെ കഴിഞ്ഞാലും BTech കഴിഞ്ഞാലും ബാങ്ക് ജോലിക്കാണ് പോണത്, BA English കഴിഞ്ഞാലും ബാങ്ക് ജോലിക്കാണ് പോണത്. അപ്പൊ നമ്മൾ ബാങ്ക് ജോലിയുടെ കിട്ടിയിട്ടുള്ള ആൾക്കാർക്ക് പഠിപ്പിക്കാൻ പോണ സമയത്ത് കാണുന്നത് 80% ആൾക്കാരും BTech കഴിഞ്ഞവരാണ്. അതുകൊണ്ട് അത് പഠിച്ചുകൊണ്ട് എന്താ കാര്യം? BA കഴിഞ്ഞ ആൾക്കും കിട്ടിയിട്ടുണ്ട്, ഹിസ്റ്ററി കഴിഞ്ഞാലും കിട്ടിയിട്ടുണ്ട് ആ ജോലി. അപ്പൊ എന്ത് പഠിക്കുന്നു എന്നുള്ളതല്ല, താൽക്കാലികമായിട്ട് ഒരു ജോലി കിട്ടുന്നത് വരെ ഒരു ടൈം പാസ് പരിപാടിയാണ് കേരളത്തിലെ പഠനം. അപ്പൊ എന്ത് ജോലിക്ക് പോകണം തീരുമാനിക്കുക, അതിലേക്കുള്ള സ്റ്റെപ്പുകൾ കൃത്യമായിട്ട് ആലോചിക്കുക. അതിനു വേണ്ടിയിട്ട് അത് സിവിൽ സർവീസ് ആയാലും അത് തന്നെയാണ്. IASകാരും ഡിഗ്രി എന്ന് പറയുന്ന ഡിഗ്രി വേണം. ഏത് ഡിഗ്രി? എല്ലാ ഡിഗ്രി ഒരേപോലെയാണ്. അത് നിങ്ങൾ BTech പഠിച്ചാലും MBBS പഠിച്ചാലും MA English പഠിച്ചാലും പൊളിറ്റിക്സ് പഠിച്ചാലും ഹിസ്റ്ററി പഠിച്ചാലും ഒരേ പരീക്ഷ എഴുതാൻ പറ്റും.
പിന്നെ
എനി ഡിഗ്രി എന്നേ ചോദിക്കുള്ളൂ.
ഉം,
അല്ലെങ്കിൽ പിന്നെ BTech പഠിച്ച് ടെക്നിക്കൽ ജോലിക്ക് പോകണം. അങ്ങനെ പ്രൊഫഷണൽ അല്ലാത്ത ടെക്നിക്കൽ അല്ലാത്ത BTechഓ MBBSഓ അല്ലാത്ത ഏത് കോഴ്സും ഒരേപോലെ യൂസ്ഫുള്ളും ആണ്, ഒരേപോലെ യൂസ്ലെസ്സും ആണ്. നമ്മൾ പഠിക്കുന്നതിൻ്റെ ഇന്റൻസിറ്റി അനുസരിച്ച് തീരുമാനിക്കാം.
ഏറ്റവും നന്നായി പഠിക്കുക അല്ലേ, ഏതെടുത്താൽ.
അതാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. ഏതെടുത്താലും നന്നായിട്ട് പഠിക്കണം. ഏതെടുത്താലും പഠിപ്പിക്കുന്ന ക്ലാസ്സിലെ സിലബസ് മാത്രം പോരാ, അതിന് പുറമേയുള്ള ബാക്കി നോളജ് കൂടി കിട്ടണം. ഏത് ജോലിക്കാണോ പോണ്ടത് അതിനുള്ള പ്രിപ്പറേഷൻ ഇപ്പോഴേ തുടങ്ങണം.
ഇപ്പൊ NSS engineering college ഉണ്ടല്ലോ പാലക്കാട്, ഞങ്ങള് അടുത്താണ്, 8 കിലോമീറ്റർ ഉള്ളൂ. അപ്പൊ അവിടെ ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, കീം സ്കോർ ഉള്ളൂ.
എല്ലായിടത്തും അപ്ലിക്കേഷൻ കൊടുക്കുക. ഇത് കിട്ടി ഇതിന് പോണോ അതിന് പോണോ, അത് എന്നോട് ചോദിക്കുന്നതിൽ വിരോധമൊന്നുമില്ല. പക്ഷെ ആ കുട്ടി മുമ്പിലിരുന്ന് ഞാൻ കുറെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവർക്കത് പഠിക്കാൻ പറ്റുമോ, അവർക്കത് കൃത്യമായിട്ട് താല്പര്യമുണ്ടോ, സിലബസ് നോക്കിയിട്ടുണ്ടോ, സിലബസ് ഒക്കെ നോക്കണം.
ഉം, ഉം,
അത് മനസ്സിലാക്കി സിലബസിൽ ഇന്ന ഭാഗമാണ് ടഫ്, അത് കുഴപ്പമില്ല, ഇന്ന ഭാഗം ടഫ് ആണെങ്കിൽ ഇന്ന ഭാഗം പഠിക്കുമ്പോൾ അതും കൂടി പാച്ച് ചെയ്യാൻ പറ്റും, ഈ സബ്ജക്റ്റാണ് ഇങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റും. കാരണം പ്ലസ് ടുവിന് പഠിക്കുന്ന സെയിം മാത്തമാറ്റിക്സിൽ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്നവരിൽ 100-ൽ 4 പേരെ പാസ്സാവുന്നുള്ളൂ.
ഉം,
എഞ്ചിനീയറിംഗിൽ ചേരാനൊക്കെ എളുപ്പമാണ്, ചേർന്ന് കഴിഞ്ഞ് പാസ്സായി പുറത്തു വരാനാണ് ബുദ്ധിമുട്ട്.
ഉം.
അതുകൊണ്ടാണ് ഈ മാർക്കും എൻട്രൻസും ഒക്കെ എഴുതുന്നത്. എന്നാലും കുട്ടികളെ കിട്ടാനില്ല എഞ്ചിനീയറിംഗ് കോളേജിൽ. അതുകൊണ്ട് ഹാൾ ടിക്കറ്റ് കാണിച്ചാൽ പോലും പിള്ളേർക്ക് അഡ്മിഷൻ കൊടുക്കും. അത്രയും ഫ്രീ ആണ്.
ഞങ്ങള്
കാരണം ഇഷ്ടംപോലെ സീറ്റുകളും ചേരാൻ പിള്ളേരുമില്ല. അതിനേക്കാളും ബുദ്ധിമുട്ടാണ് BSc, BA, BCom. ഇതിനൊന്നും കോളേജുകളിൽ പിള്ളേർ ചേരുന്നില്ല. കാരണം ബുദ്ധിയും വിവരമുള്ള പിള്ളേരൊക്കെ പുറത്തെവിടെയെങ്കിലും പോയിട്ട് പഠിക്കും. എന്തുകൊണ്ടാണ് മകനെ കോയമ്പത്തൂർ ചേർത്തത് കേരളത്തിൽ ചേർക്കാത്തത്?
അവന് ഇവിടുത്തെ സിലബസ് കീമ കിട്ടിയതാ, എന്നിട്ട് ഇവിടുത്തെ സിലബസ് പഴയതാണ്, അഡ്വാൻസ്ഡ് അല്ല എന്ന് പറഞ്ഞ്.
അത് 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 തന്നെ അത് തന്നെ അത് തന്നെ ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് മാത്രം പോരാ, സ്വന്തം പഠിച്ചെടുക്കാനുള്ളൊരു കഴിവും അതിനുള്ള സമയവും വീട്ടിൽ ഇന്റർനെറ്റും കണ്ടിന്യൂസ് ആയിട്ടുള്ള പഠനവും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ 3 കൊല്ലം ഗ്രാജുവേഷൻ കഴിയുമ്പോഴത്തേക്കും ബിക്കം പെർഫെക്റ്റ്. ഏത് പരീക്ഷ എഴുതിയാലും ജോലി കിട്ടുന്ന അവസ്ഥയിലേക്ക് മക്കളെ ക്രമീകരിക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാവും. അത് കോളേജിലൊന്നും കിട്ടില്ല. കാരണം കോളേജിലെ ടീച്ചർമാർക്ക് വേറെ പണിയൊന്നും കിട്ടാത്തതുകൊണ്ട് പഠിപ്പിക്കുന്നതാണ്.
ഇന്നലെ ഞങ്ങള് NSSല് വെറുതെ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കാന്നോർത്ത് പോയി. അപ്പൊ അവര് പറഞ്ഞ ഈസി, കൊച്ചു പറയുന്നുണ്ട് ഈസി എടുത്താൽ നല്ലതാന്നൊക്കെ, കമ്പ്യൂട്ടർ സയൻസിനേക്കാളും നല്ലത് ഈസി ആണ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിവിടെ അടുത്തല്ലേന്നോർത്ത് എന്നാ ശരിയെന്ന് പോയി കൊടുത്തപ്പോ അവര് പറഞ്ഞു സീറ്റെല്ലാം കഴിഞ്ഞു പോയി, ഇനി ഒരു ആപ്ലിക്കേഷൻ കൊടുത്തോ, പേയ്മെന്റ് സീറ്റിൽ ഉണ്ടെങ്കിൽ വിളിച്ചേക്കാന്ന്.
ഓക്കെ,
പേയ്മെന്റ് സീറ്റിൽ വേണ്ടാന്ന് പറഞ്ഞു. അല്ലാതെ ഇപ്പം റാങ്കിലേക്ക് ഈ മറ്റേ സ്കോറും കൂടെ ഉള്ളതുകൊണ്ട് കിട്ടിയാല് എടുക്കാം ഓർത്തു. പക്ഷെ ഇലക്ട്രോണിക്സ് എടുത്താൽ പഠിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഭയങ്കര ടഫാണ്.
അല്ല, ഇലക്ട്രോണിക്സ് എടുത്ത് നല്ലപോലെ പഠിക്കുന്ന കുറെ കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇലക്ട്രോണിക്സ് എടുത്തിട്ട് തേർഡ് ഇയർ ആകുമ്പോഴത്തേക്കും 21 വിഷയത്തിൽ തോറ്റ കുട്ടികളും എൻ്റെ അടുത്ത് സംസാരിക്കാറുണ്ട്.
ഈ അത് മാത്സ് ആണോ കൂടുതലും?
എല്ലാ വിഷയവും പഠിക്കണം. എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് സെമസ്റ്റർ എല്ലാ സബ്ജക്റ്റിലും ഒരേപോലെയാണ്. ഫസ്റ്റ് സെമസ്റ്ററിൽ തന്നെ എല്ലാ പേപ്പറിലും തോറ്റ പിള്ളേരാണ് മിക്കവാറും കേരളത്തിൽ. അത് കുട്ടികളുടെ കുഴപ്പമല്ല, പഠിപ്പിക്കുന്ന മാഷന്മാരും കോളേജും ഒക്കെ അങ്ങനെ ആയതുകൊണ്ട്.
പിന്നെ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് ചെറുതുരുത്തിയിലൊക്കെ കുട്ടി ഇവിടെ ഇരുന്ന് ആപ്ലിക്കേഷൻ കൊടുത്തായിരുന്നു സഹൃദയ. അപ്പൊ അവരൊക്കെ വിളിക്കുന്നുണ്ട്.
കിട്ടിക്കഴിഞ്ഞിട്ട് ഇന്ന കോളേജിൽ ഇന്നത് കിട്ടി, ഇന്ന കോളേജിൽ ഇന്നത് കിട്ടി, അതിലേതാണ് മെച്ചെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ സജസ്റ്റ് ചെയ്യാൻ പറ്റും. വീട്ടിൽ നിന്ന് പോയിട്ട് വരുന്നതാണ് കുട്ടികൾക്ക് നല്ലതെന്നാണ് എപ്പോഴും ഞാൻ പറയാം. ബാക്കി കോഴ്സൊക്കെ എക്സ്ട്രാ കോഴ്സായിട്ട് പഠിക്കുകയാണെങ്കിൽ എങ്കിൽ മാത്രം.
അതാണ് ഞങ്ങൾ പറഞ്ഞത്. ഉം, ഉം,
നല്ല ഇൻസ്റ്റിറ്റ്യൂഷനൊന്നും അല്ല, നാഷണൽ ലെവലിലുള്ളതൊന്നും അല്ല, വളരെ ബെസ്റ്റ് ആയിട്ടുള്ളതൊന്നും അല്ല എങ്കിൽ വീട്ടിൽ നിന്ന് പോയിട്ട് വരാൻ പറ്റുന്നതിൽ ചേരുക. ബാക്കി എക്സ്ട്രാ കോഴ്സ് പ്രൈവറ്റ് ആയിട്ട് ഓൺലൈൻ ഫ്രീ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ചെയ്യാൻ പറ്റും. പ്രൈവറ്റ് ആയിട്ട് ഏതെങ്കിലും കമ്പനി റോഡ് സൈഡിലുള്ള കടകളിലല്ല, തോറ്റ് പാളീസായിട്ട് വേറെ പണിയൊന്നും ഇല്ലാണ്ട് കുറേ കടകൾ തുറന്നു വെച്ചിട്ടുള്ളവരുണ്ടാവും കേരളത്തിൽ.
ഉം, ഉം,
അവരുടെ അടുത്തുനിന്നല്ല, ആ സർട്ടിഫിക്കറ്റിനൊന്നും ഒരു വിലയുമില്ല.
ഉം.
അങ്ങനെയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മാസ്റ്റേഴ്സിന് പോകാനുള്ള ചാൻസും ഫെലോഷിപ്പും ചില
ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോ ഈ പുറത്തുനിന്നുള്ളതല്ലേ നമ്മുടെ ഫോറിൻ?
എല്ലാം ഓൺലൈൻ ഓപ്പൺ കമ്പ്യൂട്ടറിൽ WWW അടിച്ച് ഇഷ്ടമുള്ള വിഷയം ഓപ്പൺ ഓൺലൈൻ ഫ്രീ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കാണാൻ പറ്റും.
ഓൺലൈൻ.
അതിൽ ഏതിന് വേണമെങ്കിലും ചേരാം.
അപ്പൊ നമ്മള് കാശ് കൊടുക്കണ്ടേ ഇതിന്?
മിക്കവാറും ഫ്രീ ആണ്. അതുകൊണ്ടാണ് ഫ്രീ എന്ന പേര് ഞാൻ പറഞ്ഞത്. ഇനി പഠിച്ചു കഴിഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ ചിലപ്പോൾ കാശ് ചോദിക്കും, അത് കൊടുക്കണ്ട, സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല.
ഓ,
പഠിച്ചു എന്നുള്ളൊരു കോൺഫിഡൻസ്, വിവരമാണ് വേണ്ടത്.
പിന്നെ ഡിഗ്രി കെമിസ്ട്രി, പിന്നത്തെ ഓപ്ഷൻ വന്ന് കെമിസ്ട്രി ആണ്.
ഏത് പഠിച്ചാലും ഏത് പഠിച്ചാലും നല്ലതാണ്.
ഞങ്ങളോർത്ത് അടുത്ത മേഴ്സ് കോളേജിന്റെ തൊട്ടടുത്താ ഞങ്ങള്. അപ്പൊ ഇനി ഒത്തിരി പൈസ കൊടുത്ത് എവിടെ വിട്ടാലും ഇത് തന്നെയല്ലേ സ്ഥിതി. അപ്പൊ പിന്നെ ഇവിടുന്ന് തന്നെ പഠിക്കുന്നതല്ലേന്ന് ഓർത്ത് ഇവിടുത്തെ.
അതെ അതെ, സ്വന്തം പഠിക്കണം. പക്ഷെ മേഴ്സി കോളേജിലെ ഒരു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ഒരു BSc chemistry കൊണ്ട് എന്ത് ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതാണ് ഞാൻ പറഞ്ഞത്. ഇന്നലെ ഒരു കുട്ടിയായിട്ട് BSc chemistry കഴിഞ്ഞ കുട്ടിയായിട്ടുള്ള എൻ്റെ ഡിസ്കഷൻ കേട്ടാൽ അറിയാം.
പിന്നെ ഈ മൂന്ന് ഓപ്ഷനാണ് വെച്ചിരിക്കുന്നത്: BSc computer science, BCA, പിന്നെ കെമിസ്ട്രി. Chemistry ഫസ്റ്റ് വെച്ച്.
BCA ഒക്കെ കാലം പോയി. BCA ഒക്കെ എല്ലാവർക്കും BCom കഴിഞ്ഞാലും BA കഴിഞ്ഞാലും ഒക്കെ എഴുതാൻ പറ്റും. ഇലക്ട്രോണിക്സ് ആണെങ്കിൽ minimum എവിടെയെങ്കിലുമൊക്കെ മാറി വ്യത്യസ്ത പാത്തിലേക്ക് പോവാം.
BSc കമ്പ്യൂട്ടർ സയൻസോ?
BCA കഴിഞ്ഞാൽ MCA മാത്രമേ ഉള്ളൂ, വേറെ ഓപ്ഷൻ ഇല്ല.
അല്ല, BSc computer science കഴിഞ്ഞാല്
BSc ഒക്കെ എപ്പോഴും താഴെയാണ് BTechനെക്കാളും.
താഴെയാണ്.
BTech computer science ആരുള്ളപ്പോൾ ആരെങ്കിലും BCAക്ക് ജോലി കൊടുക്കും? വേറെ ആർക്കെങ്കിലും BSc computer science ജോലി കൊടുക്കുമോ?
BSc chemistry എടുത്താലോ? ഇച്ചിരി എളുപ്പം കെമിസ്ട്രിയാണ്.
താല്പര്യമാണ് ആ കുട്ടിയുടെ താല്പര്യം. ആ കുട്ടി സിലബസ് നോക്കുക, എന്നിട്ട് തീരുമാനിക്കാം.
പിന്നെ ബി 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 കെമിസ്ട്രി പറയുന്നത് അത് കഴിഞ്ഞിട്ട് MSc pharmacy പോയാ നല്ലതാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഫാർമസി.
എന്നാ പിന്നെ നേരെ BSc ഫാർമസിക്ക് പോയാൽ പോരെ?
പിന്നെ ബി ഫാമിനടുത്ത് പോയി. അപ്പം ബി ഫാം പിന്നെ കെമിസ്ട്രി കഴിഞ്ഞിട്ട് ഫാർമസിയിലേക്ക് പോകുന്നതാണ് നല്ലത്. ഈ ഗൂഗിൾ സെർച്ച് ചെയ്യുന്നതാണ് ഇരുന്നോണ്ട് എന്നിട്ട് ഓരോന്ന് പറയുന്നതാണ്.
ചെയ്യട്ടെ.
എനിക്ക് പിന്നെ ഒന്നിനെ പറ്റി അറിയില്ല.
പ്രൊഫഷണൽ, അത് ഹസ്ബൻഡിന് അറിയാലോ, പ്രൊഫഷണൽ ഡിഗ്രി ഇല്ലാത്ത ഒരാൾക്ക് എങ്ങനെ ലൈസൻസ് കിട്ടാം ഫാർമസി നടത്താൻ?
ബി ഫാം ഉണ്ടെങ്കിലാണോ നടത്താൻ പറ്റത്തുള്ളൂ?
പിന്നെ അല്ലാതെ ബി ഫാമും എം ഫാമും ഒക്കെ ഉണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ.
അല്ലാതെ ഇനി ഇത് കഴിഞ്ഞിട്ട് ഫാർമസി കൊണ്ട് കിട്ടത്തില്ല അല്ലെ?
ഡിപ്ലോമ ഇൻ ഫാർമസി,
ഈ
MScക്കും അതൊന്നും പ്രൊഫഷണൽ ഡിഗ്രി അല്ലല്ലോ.
ഓ ഉം ഉം. കെമിസ്ട്രി അങ്ങനെയൊക്കെയാണ് കെമിസ്ട്രി എന്നും പറഞ്ഞുകൊണ്ട് എടുക്കുന്നത്. ഇത്രയും ഒരു ഓപ്ഷനാണ് വെച്ചോണ്ടിരിക്കുന്നത്. പിന്നെ പൈസ കൊടുത്ത് ചെറുതുരുത്തിന്നൊക്കെ വിളിക്കുന്നുണ്ട് കമ്പ്യൂട്ടർ സയൻസിനൊക്കെ അഡ്മിഷൻ എടുക്കാൻ പറഞ്ഞുകൊണ്ട്. അപ്പൊ കാശ് കൊടുത്തൊന്നും പോകണ്ട, അടുത്തുള്ളിടത്ത് കിട്ടിയാൽ ഓർത്തോണ്ട്. അത്
വീട്ടിൽ നിന്ന് പോയിട്ട് വരുന്നതാണ് നല്ലത്. ഞാൻ കുറേ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തത് തന്നെ.
അതെ. ഉം ഉം. അപ്പൊ പിന്നെ ബിടെക് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഏതാ സാറേ ബിടെക് ഇപ്പൊ?
അയാളുടെ താല്പര്യം, അയാൾക്ക് എന്താണ് ഇഷ്ടം, എവിടെ പോണം, എന്ത് ചെയ്യണം.
അതിനെന്ത് ഇപ്പൊ മാർക്ക് മാർക്ക് കിട്ടിയില്ല എന്നുള്ളതുകൊണ്ട് ഇപ്പൊ ആകെ ഒരു ഗ്ലൂമിയാണ് എല്ലാരും.
അല്ല, മാർക്കൊന്നും പ്രശ്നമല്ല, കാരണം ഇഷ്ടം എവിടെയും അഡ്മിഷൻ കിട്ടാവുന്നത് ഇപ്പോഴും കിട്ടും. എൻട്രൻസിന് നല്ലത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കിട്ടും. അതില്ലെങ്കിൽ ഇപ്പൊ എവിടെയും കിട്ടാൻ യോഗ്യതയുള്ള കുട്ടിയാണ്.
എൻട്രൻസിന് 120 സ്കോർ 88% എന്നാ പറഞ്ഞ കണ്ടത് ഇതിനകത്ത്.
അത് ഈ പിന്നെ കോമ്പറ്റിറ്റീവ് എക്സാം അല്ലേ, ബാക്കിയുള്ളവർക്ക് എത്ര കിട്ടി നോക്കിയിട്ടല്ലേ സീറ്റ് വേക്കൻ്റ് ആയിട്ട് കിട്ടുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുക.
അതെ, അങ്ങനെ.
അയാളുടെ താല്പര്യം, അയാൾക്ക് താല്പര്യം എന്താണ്, ഏത് വിഷയം പഠിക്കാൻ പറ്റുക, സിലബസ് നോക്കുക, എന്നിട്ട് അടുത്തുള്ള കോളേജുകളൊക്കെ നോക്കുക, എന്നിട്ട് സ്വന്തം തീരുമാനിക്കുക. അതായിരിക്കും നല്ലത്. Okay.
Okay, thank you sir. ഞാൻ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നും കൂടി വിളിച്ചാൽ കുഴപ്പമുണ്ടോ?
ഇല്ല, ഞാൻ അവൈലബിൾ ആണെങ്കിൽ ഇപ്പം ഇന്നിപ്പോൾ അവൈലബിൾ, നാളെ മുതൽ യാത്രയാണ് കുറച്ച് ദിവസത്തേക്ക്.